നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിൽ വീണ്ടും മോഷണം. ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറന്നാണ് മോഷണം നടന്നത്. ഒരു മാസം മുൻപ് സമാനമായ രീതിയിൽ ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു.
കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിൽ വീണ്ടും മോഷണം. ക്ഷേത്രത്തിന്റെ ഉൾവശത്തെ ഭണ്ഡാരം കുത്തിത്തുറന്നാണ് മോഷ്ടാവ് പണം കവർന്നത്. വ്യാഴാഴ്ച പുലർച്ചെ മേൽശാന്തി ക്ഷേത്രം തുറന്ന് അകത്തു പ്രവേശിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ വാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാവ് അകത്തു പ്രവേശിച്ചത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ക്ഷേത്രത്തിന് പിൻവശത്തെ റബ്ബർ തോട്ടത്തിൽ നിന്ന് ആൾരൂപങ്ങളും പണവും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കൂത്താട്ടുകുളം പോലീസ് കേസിൽ അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിൽ ഒരു മാസം മുമ്പ് സമാനമായ രീതിയിൽ മോഷണം നടന്നിരുന്നു. തുടർന്ന് പോലീസ് പ്രതിയെ പിടികൂടുകയും ചെയ്തിരുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.